Kozhikode പേരാമ്പ്രയിൽ യുവാവിനെ ആക്രമിച്ച് വാഹനവും പണവും കവർന്ന കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് perambra തണ്ടോറപ്പാറ സ്വദേശി ആഷിഖിനെ പ്രതികൾ ആക്രമിക്കാൻ കാരണം.
ഈ മാസം പതിനൊന്നാം തീയതിയാണ് സംഭവം. പേരാമ്പ്രയിലെ സൂപ്പർ മാർക്കറ്റിന്റെ മുൻവശത്ത് കാർ നിർത്തിയിട്ട് അതിൽ ഇരിക്കുകയായിരുന്നു ആഷിഖ്. ആ സമയം അവിടെയെത്തിയ പ്രതികൾ ആഷിഖിനെ ബലം പ്രയോഗിച്ച് പുറത്തിറക്കുകയും മർദ്ദിക്കുകയും കാറും കാറിലുണ്ടായിരുന്ന വസ്തുക്കളുമായി കടന്നു കളയുകയായിരുന്നു. ആഷിഖിന്റെ ആഡംബര കാറും കാറിലുണ്ടായിരുന്ന പേഴ്സും അതിലുണ്ടായിരുന്ന പതിനൊന്നായിരം രൂപയും രേഖകളുമാണ് നഷ്ടമായത്. പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെ പ്രതികൾ വീഡിയോ കോളുകൾ വഴി നിരന്തരം ആഷിഖിനെ ഭീഷണിപ്പെടുത്തി.
എന്താ മുഖം കാണിക്കാൻ പേടിയുണ്ടോ ഏട്ടാ? ആ,
ഇവരൊന്നും മോന്ത കാണിക്കാനോ ഇവൽക്കൊരു കേസ് വന്നാലോ ഒരു വിഷയവും ഇല്ല.
അത് ശരി.
നീ ചെയ്തോ, നീ ചെയ്തോ.
ആ
ഇന്റെ പണി ഒരു എട്ട് പത്ത് പന്ത്രണ്ട് മണിന്റെ മുന്നേ ആയിട്ട് വേറൊരു പണി നിനക്ക് വരൂ.
ആ
വരൂ.
നിങ്ങളെ കൊല്ലുമെന്ന് പേടിച്ചിട്ട് നിൽക്കുക ഞാനിപ്പോ.
ഇന്നെ കൊല്ലുന്നല്ല, ഇന്റെ ബാക്കിയുള്ള ആൾക്കാരിലേക്കുള്ള ഒരു പണി
ഏ
അത് നീ നോക്കിയോ. ബൈ.
ഏ.
ചെമ്പ്ര സ്വദേശികളായ ഫഹദ്, എടത്തിൽ സുഫൈൽ, പാണ്ടിക്കോട് സ്വദേശി അജിനാസ് എന്നിവരാണ് അറസ്റ്റിലായത്. കേസിലെ മറ്റ് പ്രതികളായ സിറാജ്, ഷമീർ എന്നിവർ ഒളിവിലാണ്. ഇതിൽ ഷമീർ വിദേശത്തേക്ക് കടന്നതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. perambra പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. Reporter Sinoj Thomas, in reporter, Kozhikode.